നന്നായിട്ട് പൊങ്ങട്ടെ, രണ്ടും ഒരേപോലെ പൊങ്ങട്ടെ. ഉം. ചെയ്തു. ആ, അത് തന്നെ. ഉം. മാറി മാറി ചെയ്യാൻ പറ്റുമോ? ഓൾട്ടർനേറ്റ് ആയിട്ട് രണ്ട് കാലിലും പാദം മാറി മാറി ഇങ്ങനെ ഫ്രണ്ട്. ആ, കാല് പൊക്കണ്ട, ഉപ്പൂറ്റി അവിടെ തന്നെ പതിഞ്ഞിരിക്കട്ടെ. ഇത്തിരി കൂടി വേണം കയറിയിരുന്നു, ഇത്തിരി കൂടി കയറിയിരുന്നു. ആ, ഉപ്പൂറ്റി പതിഞ്ഞിരുന്നോട്ടെ. ആ, അങ്ങനെ മാറി മാറി. ആ ആ ഓക്കെ. Two three four five two. കൊള്ളാം. ഉപ്പൂറ്റി മാത്രമായിട്ടൊന്ന് പൊക്കാൻ നോക്കി ഇങ്ങനെ. ഓക്കെ. ആ, അത് തന്നെ, അത് തന്നെ. കൊള്ളാലോ.
ഉം.
ഇതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇടക്ക് എല്ലാം കൂടി ഒരുമിച്ച് വേണമെന്നല്ല, പലത പല പല കാര്യങ്ങൾ പല സമയത്ത് ചെയ്താലും മതി. നമുക്ക് കിട്ടുന്ന സമയം നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഉം, മതി മതി മതി. കൈയോടെ വെച്ച് സൈഡിൽ വെച്ചോ. ഈ കാല് കൊണ്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് മാറി മാറി പൊക്കാൻ നോക്കാം, നോക്കിക്കേ. ആ, ഒന്ന് ഇത്തിരി അകലത്തിൽ തന്നെ വെച്ച് പൊടിക്കുക. ഇത് ഇത്തിരി അകലത്തിൽ വെച്ചു. ആ, ഇനി ചെയ്തോ. ആ, കൊള്ളാം. One two three.
മതിയോ?
മതി. റെസ്റ്റ് എടുക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചെയ്യണം കേട്ടോ. അതല്ല കാല് രണ്ടും വലിക്കുന്നത്. എല്ലാം രണ്ട് സൈഡും ബോഡിയുടെ ഒരു പകുതിയും മറ്റേ പകുതി മാറി മാറി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യണം. ഒരു കാല് പിന്നിൽ വെക്കുമ്പോൾ അടുത്ത കാല് മുന്നിൽ വെക്കാൻ പറ്റണം. ഒരു കൈ വീശ ഒരു കൈ മുന്നോട്ട് വീശാൻ നേരത്ത് മറ്റേ കൈ പുറകോട്ട് വീശാൻ പറ്റണം. അങ്ങനെ രണ്ട് കാര്യവും നമുക്ക് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റണം.
സാർ ചായ കുടിക്ക്, ചായ കുടിക്ക്, അത് തണുത്തു പോകും.
എവിടെ നിൽക്കാൻ പറ്റിയല്ലോ ഇവിടെ.
ഏ ഉം, പോട്ടെ. ആ ആ പോട്ടെ.
ഇച്ചിരി പൊറോട്ട എടുക്കാം. ആ.
ആ,
ഉം.
മതി. ഓക്കെ, മതി. നിൽക്കട്ടെ. എഴുന്നേക്കണ എങ്ങനെയായിരുന്നു?
ഏ
എഴുന്നേക്കുന്ന എങ്ങനെയായിരുന്നു? രണ്ട് കാലും വലിച്ചിട്ട് വലിക്കുക, പുറകോട്ട് വലിക്കുക. ആ മതി. മുന്നോട്ട് വരിക. കൈ വേണേൽ കുത്തിക്കോ, കൈ വേണേൽ കുത്താം, ഇല്ലേ കുഴപ്പമില്ല. പോട്ടെ. ഇങ്ങനെയല്ലേ ഇപ്പം എഴുന്നേക്കണേ?
ഉം.
ഇരിക്കണേ എങ്ങനെ?
അപ്പോൾ കാല് പുറകോട്ടല്ലേ?
പതുക്കെ. ആ അതെ, അത് കുഴപ്പമില്ല, ഇപ്പം കറക്റ്റാ.
ഉം.
ആ ഇനി ഇരുന്നൊന്ന് കാണിച്ചേ, ഇരിക്കുമ്പോൾ. ആ ഓക്കെ, ആ മതി മതി.
വീഴുകയില്ല ചെയ്യുന്ന
അല്ല, ഇങ്ങനെ പുറകോട്ടല്ലേ ഇരിക്കാറുള്ള സാധാരണ, അതാ ഞാൻ ചോദിച്ചത്.
വീഴുകയൊന്നുമില്ല.
ഇനി ഒന്ന് എഴുന്നേറ്റ് നിന്നേ. കൈ വീശണ എങ്ങനെയാന്ന് കാണിച്ചെന്നെ. ഓക്കെ,
ഈ കൈ മേല.
മേല വേദനയുണ്ട്.
ഭയങ്കര വേദനയാണ്.
എന്നാൽ കുഴപ്പമില്ല, ഒറ്റ പറ്റുന്ന രീതി വീശിയാൽ മതി.
ഏ
അത് അത് കൈ തീരെ അനക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. സാരമില്ല, പറ്റുന്ന രീതി വീശിക്കേ. ടു
ഇച്ചിരി വേഗത്തിലാക്കുന്നുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല, കയറിയിട്ടുണ്ടല്ലോ. ആ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഇതൊന്നും ചെയ്യണം കേട്ടോ, ഇടക്കിടക്ക് ചെയ്തോണം, അങ്ങനെ പറയാനൊന്നും നിൽക്കണ്ട, ചെയ്യുക.
ഉം.
ഇരിക്കണോ?
ഉം.
ആ എനിക്ക് ഞാൻ പറയാം, ഒരു പത്ത് പത്ത് പതിനഞ്ച് പതിനഞ്ച് ഇരുപതെണ്ണം കൂടി വീശിട്ട് നോക്ക്.
മതിയോ?
ആ നിൽക്കും, നിൽക്കട്ടെ കേട്ടോ. ഭിത്തിയോട് ചേർന്ന് നിന്നോ, ചാരി നിന്നോ, ചാരി നിന്നോ, ചാരി നിന്നോ, ചാരി നിന്നോ. ആ ഭിത്തി ചാരി നിന്നോ, ഭിത്തിയിൽ ചാരി നിന്നോ. ആ ഇനി ഈ തലയണയിൽ തല കൊണ്ടൊന്ന് അമർത്തി പിടിച്ച്, അമർത്തി പിടി തലയണയിൽ. ആ അമർത്തി one two three four five. ബലം വിട്ടോ, മുന്നോട്ട് കുനിയണ്ട. ചാരിയല്ലേ നിൽക്കുന്നത്, ചാരിയല്ലേ, കറക്റ്റായിട്ടല്ലേ, നേരെയല്ലേ നിൽക്കുന്നത്, സാറേ നേരെയല്ലേ നിൽക്കുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒന്നുകൂടി one two three four five. വിട്ടോ, കുനിയണ്ട, ബലം വിട്ടാൽ മാത്രം മതി കേട്ടോ. ആ ഒന്നമർത്തിക്കുക തല കൊണ്ട്. One two three four five. ബലം വിട്ടേ, ബലം വിട്ടാൽ മതി, കുനിയണ്ട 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 കുനിയണ്ട. കൊടുത്തേ, ഒന്നൊരു കൊടുത്തേ. One two three four five. കേട്ടോ, കുനിയണ്ട, കുനിഞ്ഞു പോകണ്ട, അവിടെ നിന്നോ അവിടെ നിന്നോ. വീണ്ടും One two three four five. അത് തന്നെ, അത് തന്നെ. വേണ്ട, പോകണ്ട പോകണ്ട, അവിടെ നിന്നോ. വീണ്ടും one two three four five. Okay, കുഴപ്പമില്ലല്ലോ. ബലം വിടുക കേട്ടോ. ചാരി നിൽക്കണം, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചാരി നിൽക്കണം. കാലൊത്തിരി ചേർന്ന് നിന്ന്, പുറകിലോട്ട് ചേർന്ന് നിന്ന് കാല്. ആ, അങ്ങനെ നിന്നിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ ഈ കൈ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല. ആ, എന്നാ കുഴപ്പമില്ല, പോട്ടെ. പോര് പോര് പോര്.